Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
പോരൂർ ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം രൂപ അനുവദിച്ച 14-ാം വാർഡിലെ കാലിപ്പറമ്പ് മനീറിക്കുണ്ട് റോഡ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
14-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷ കാലമായിട്ട് ഒരു വികസന പ്രവർത്തനം നടക്കാത്ത ഈ 14-ാം വാർഡിൽ ഏറ്റവും കൂടുതൽ പോരൂർ പഞ്ചായത്തിൽ വികസന പ്രവർത്തനം നടന്ന ഒരു വാർഡാണ് 14-ാം വാർഡ്. എംപിയുടെ ഫണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടടക്കം 18 ലക്ഷം രൂപ അനുവദിച്ച് ഇന്നലെ എംഎൽഎ റോഡ് ഉദ്ഘാടനം ചെയ്തു. നിരവധി റോഡുകൾ ഈ ഒരു മാസക്കാലമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ പോരൂർ പഞ്ചായത്തിൽ രാഹുൽ ഗാന്ധിയുടെ വീട്, രണ്ട് വീടുകൾ അനുവദിച്ചത് ഒന്ന് 14-ാം വാർഡിൽ ബാബുവിന്റെ വാർഡിലാണ്. ബാബുവിന്റെ ശ്രമഫലമായിട്ട് ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിന് വീട് നൽകാൻ സാധിച്ചു. ലൈറ്റ് ആണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും 14-ാം വാർഡ് ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്ന ഈ വാർഡ് മെമ്പറെ വളരെ അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടി.പി. അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഗിരീഷ് ബാബു കാലടി തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംബന്ധിച്ചു. N4 news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.